malayalam ത്തിന്റെ ആക്ഷൻ നായിക Vani viswanath ഇന് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുകയാണ് നടി surabhi Lakshmi. കൂടെ ഉണ്ടായിരുന്ന ഓരോ നിമിഷവും അത്രമേൽ പ്രിയപ്പെട്ടതാക്കി മാറ്റിയ എന്റെ വാണി ചേച്ചിക്ക് അൻപത് പിറന്നാൾ ഉമ്മകൾ. ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിൽ തനിക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ സൗഹൃദത്തിൽ ഒന്നാണ് വാണി ചേച്ചിയുടേത്. എല്ലാ കുരുത്തക്കേടിനും ഒടുക്കത്തെ പ്രോത്സാഹനം നൽകുകയും നേതൃത്വം നൽകുകയും അനിയത്തിയെപ്പോലെ കൂടെ നിർത്തുകയും ചെയ്ത എന്റെ പ്രിയ വാണി ചേച്ചിക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ എന്നാണ് സുരഭി ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റിന് അടിക്കുറിപ്പ് നൽകിയത്. ഒരിടവേളയ്ക്ക് ശേഷം അഭിനയത്തിൽ വീണ്ടും സജീവമാകുകയാണ് Vani viswanath. Azadi എന്ന സിനിമയിലൂടെ വീണ്ടും malayalam സിനിമയിലെത്തിയ Vani viswanath ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ്ബ് എന്ന സിനിമയിലും അഭിനയിച്ചു. മെയ് പതിമൂന്നിന് അമ്പത്തിമൂന്നാം വയസ്സ് തികയുന്ന Vani viswanath രണ്ടായിരത്തി രണ്ടിൽ ആണ് നടൻ baburaj ഇനെ വിവാഹം കഴിക്കുന്നത്. രണ്ട് മക്കളാണ് ഇരുവർക്കുമുള്ളത്.